So hi friends, Bigg Boss season 6-ന്റെ live നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമായിട്ട് എല്ലാവരും ഒരു ഫ്രെയിമിൽ വന്നു എന്നുള്ളതാണ്. 22 പേരും വന്നു. 22 പേര് ഒരുമിച്ചിരിക്കുന്നു. നോറയ്ക്ക് സീറ്റ് ഇടാതെ നടുക്കേറിയിരിക്കുന്നു. ആൻഡ് 22 എന്ന് പറയുമ്പോൾ 24 പേരെ, രണ്ടുപേരും നമ്മുടെ രണ്ടെണ്ണന്മാരെ അങ്ങോട്ട് കയറ്റത്തില്ല. ചെന്നൈ പോലും കയറ്റില്ലെന്നാണ് ബിബി പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ സിബിനെയും റോക്കിയും. ചിലർക്ക് ന്യായമുള്ള കാര്യമുണ്ട്, ചിലർക്ക് ന്യായമില്ലാത്ത അന്യായം നടന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇവർ 22 വളരെ സന്തോഷമായിട്ടായിരിക്കുന്നത്. ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. അവരുടെ ഡ്രസ്സിങ് സെൻസ് ഭയങ്കര സുന്ദരമായിട്ടാണ്. നോറയൊക്കെ ഇത്രയും എന്താ പറയുക ഹാപ്പിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു ദിവസത്തെ നോറയുടെ അപ്പിയറൻസ് എല്ലാവരുടെയും, അവൻ സിജു ആയിക്കോട്ടെ, സായി ആയിക്കോട്ടെ, ജാസ്മിനും നമ്മുടെ ഗബ്രിയുടെ കാര്യം ഞാൻ വിട്ടിരിക്കുന്നു. കാരണം അവർക്ക് ഇപ്പോഴും വേറെ യൂണിവേഴ്സിൽ നിന്നും വന്നിട്ടില്ല. അവരിപ്പോഴും അവരുടെ സങ്കടങ്ങൾ വിഷമങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ല. നമ്മുടെ അനന്തുവിന്റെ വീഡിയോയിൽ അനന്തു വീഡിയോ പറയുന്നത് ആ ക്യാമറ ഒന്ന് ഓഫ് ചെയ്യാനാണ് പറയുന്നത്. വളരെ ശരി, എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നു. ക്യാമറ ഓഫ് ചെയ്ത് കൊടുക്കുക, അവർക്ക് എന്തെങ്കിലും സംസാരിക്കണം സംസാരിച്ചോട്ടെ. ഇനിയിപ്പോൾ എന്താണ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജാഫ്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. സോ ഇവരെല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. ഇന്ന് രാവിലെ നമ്മുടെ ആരൊക്കെയാ വന്നേ? നമ്മുടെ സായി വന്നു, സിജോ വന്നു, പിന്നെ നമ്മൾ ഇയാൾ വന്നില്ലേ, നന്ദന വന്നു. ഇവര് ട്രൈകോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ ഫാൻസിന് വിഷമം തോന്നരുത്, സ്നേഹം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. സോ അനിയത്തിക്കുട്ടി ഉൾപ്പെടെ എല്ലാവരും വന്നു. ആൻഡ് നമ്മുടെ നോറ വന്നു. ഇവർ 4 പേര് വന്നു. ആൻഡ് അവസാനം വന്നത് ശ്രീതു വന്നു. ശ്രീതു വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു വന്നപ്പോഴത്തേക്ക് അർജുൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് മറ്റേ ഭയങ്കര മേക്ക് ഓവറും പെർഫ്യൂമൊക്കെ അടിച്ച് ഭയങ്കര സുന്ദരനായിട്ട് കുട്ടപ്പനായിട്ട് വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഗബ്രി ജാസ്മിൻ കെട്ടിപ്പിടിച്ചതുപോലെ കെട്ടിപ്പിടിക്കുന്ന പ്രതീക്ഷയുടെ. പക്ഷേ അവള് നിരാശപ്പെടുത്തി. കാരണം എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, പക്ഷെ പാവം അർജുനോട് മാത്രം സംസാരിച്ചില്ല, മൈൻഡ് ചെയ്തില്ല. അർജുൻ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗബ്രി പറയുന്നുണ്ട് ഇവന്റെ മുഖത്ത് ഭയങ്കര വെളിച്ചമായി, പക്ഷെ അങ്ങോട്ട് വരുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. നീ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ജിൻഡോ വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്തോ സങ്കടമുണ്ട്. എനിക്ക് തോന്നുന്നു വേറൊന്നുമല്ല, അർജുനെ ഇവള് വീട്ടിൽ പോയിട്ടുണ്ട്, വീട്ടിൽ പോയി അമ്മയോട് സംസാരിച്ചിട്ടുണ്ട്. ഒബ്വിയസ്ലി അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും. ഇനിയും നീ അവൻ്റെ അടുത്ത് പോയാൽ നിന്നെ സുട്ടിടുവേ എന്ന് പറഞ്ഞു കാണും അമ്മ, സംശയമില്ലാത്ത കാര്യമാണ്. സോ അർജുനെ പേടിക്കേണ്ട, നിനക്ക് ഇതിലും നല്ല കുട്ടി ചിലപ്പോൾ കാത്തിരിപ്പുണ്ടായിരിക്കും, അതിന് വേണ്ടി കാത്തിരിക്കുക. ഫാൻസൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. സോ അവരെല്ലാ സെലക്ട് ചെയ്യാൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അർജുനെ സങ്കടപ്പെടണ്ട. അത് കഴിഞ്ഞിട്ട് അർജുൻ നേരെ അടുക്കളയിൽ പോയി ശ്രീനോട് സംസാരിച്ചു, മോളെ വെള്ളം വേണോ, കലക്കി തരട്ടെ, ടാങ്ക് കലക്കി തരട്ടെ. എവിടെ അവൾ മൈൻഡ് ചെയ്യുന്നില്ല, ഞാൻ വെള്ളം നമ്മുടെ പൈപ്പിൽ നിന്ന് എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവനെ ഒഴിവാക്കി. സോ ഒഴിവാക്കൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് വിഷമവും വേദനകൾ ഇവർ രണ്ട് തമ്മിൽ, ഗബ്രി ജബ്രിമാർ ഇപ്പോഴും സങ്കടവും സ്നേഹവും ഒക്കെ പങ്കെടുക്കുന്നു, അവർ തമ്മിൽ പങ്കിടുന്നു. എന്തായാലും സുന്ദരമായ എപ്പിസോഡാണ് തീരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള എന്താ പറയുക ഇരട്ടപ്പേരുകൾ വിളിക്കുന്നുണ്ട് അല്ലേ? തീപ്പൊരിക്ക് ചായ വേണോ, അല്ലെങ്കിൽ നമ്മുടെ വാഴയ്ക്ക് ചായ വേണോ, പഴംപൊരി, പഴം, പൊട്ടൻ, മണ്ടൻ, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കളിയാക്കൽ നടക്കുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്, ഒരു തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഇല്ല, ഭയങ്കര സന്തോഷമായിട്ടാണ് ഇപ്പോൾ BB6 അവസാനത്തെ ലാപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇപ്പോൾ പല പേരുകളും കേൾക്കുന്നുണ്ട് കേട്ടോ. ആദ്യമേ എനിക്ക് 3 പേരുകൾ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ, ജിൻഡോ, ജാസ്മിൻ അല്ലെങ്കിൽ അർജുൻ. ഈ 3 പേരുകളിൽ ഒരാളായിരുന്നു. പക്ഷെ ഇപ്പൊ പേര് കേൾക്കുന്ന ഇന്ന് രാവിലെ ഞാൻ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് ചോദിച്ചു പറഞ്ഞു, എടാ ആര് ജയിക്കും? ചിലപ്പോൾ മാറ്റി പിടിച്ച് ഋഷിയെ ജയിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ഋഷിയെ ജയിപ്പിക്കാൻ ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷി അത്ര മോശം കണ്ടീഷനൊന്നുമല്ല. ഋഷിയും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പോകുന്നത് അവസാന നിമിഷം. കാരണം ഡേ 1 മുതൽ 100 ദിവസം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മെന്റൽ ട്രോമയിൽ നിന്ന് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുക എന്ന് നിസ്സാര കാര്യമല്ല. ആൻഡ് ഒബ്വിയസ്ലി അബി ഉൾപ്പെടെ, അബിയും ഈ പറഞ്ഞ പോലെ കുറച്ചു നേരം വളരെ തന്റെതായിട്ടുള്ള സ്പേസിൽ മാത്രം സംസാരിക്കുന്ന ഒരാളാണ് അബി. ആൻഡ് എപ്പോഴും ഋഷിയോട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ അബിയും അബിയുടെ സ്പേസ് കണ്ടെത്തുന്നുണ്ടെന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. എന്തായാലും വളരെ ടാക്ടിക്കലായിട്ടാണ് ഈ 5 പേരും പോകുന്നത്. ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് സംഭവം പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം BB6 എന്താണ് നടക്കുന്നത്. ആൻഡ് നാളെയാണ് ഫിനാലെ. നാളെ ഫിനാലെ നമ്മുടെ മമ്മൂക്ക വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനിയും മമ്മൂക്കയാണോ അടുത്ത ഈ പറഞ്ഞ പോലെ എന്താ പറയുക അൾട്ടിമേറ്റിന്റെ ഹോസ്റ്റ് വരുന്നത്? അങ്ങനെയാണെങ്കിൽ പൊളിക്കും. പറയാൻ പറ്റില്ല, മേ ബി ചിലപ്പോൾ ഗസ്റ്റ് മാത്രമായിരിക്കും. എന്തായാലും കാത്തിരിക്കാം. നമ്മൾ ഒരുമിച്ചാണ് ഇന്ന് ഫിനാലെ കാണാൻ പോകുന്നത്. അപ്പോൾ നാളെ നമുക്ക് ഒരുമിച്ച് ഫിനാലെ പങ്കെടുക്കാം. അതിന്റെ വിശേഷങ്ങൾ ഉറപ്പായിട്ട് നമ്മൾ പങ്കിടുന്നതായിരിക്കും. സോ തൽക്കാലം ബൈ. അല്ലെ, അവരുടെ ഒരു ആബ്സെൻസിലാണ് ഇത് ചെയ്തെന്നുള്ളതാണ്. അപ്പൊ അവരും കൂടെ പ്രസന്റ് ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയാനെന്ന് തോന്നി. പിന്നീട് ബാക്കിയെല്ലാം നോർമലായിട്ട് പോയി. കാരണം കുറെ കാര്യങ്ങൾ, അതായത് ജിൻഡോ കടന്ന് കരയുന്നു, അതിനെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ ജാസ്മിൻ വരുന്നു, ജാസ്മിൻ കരയുന്നു, അതിനെ സാന്ത്വനിപ്പിക്കാൻ ഗബ്രി വരുന്നു, അർജുൻ കരയുന്നു, അപ്സര കരയുന്നു, നമ്മുടെ ശ്രീരേഖ കരയുന്നു. ജാൻമണി എന്തിനാണ് കരഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ജാൻമണി കരഞ്ഞത് എന്റെ പോയിന്റ്സ് ഒന്നും തന്നെ മനസ്സിലായി. എന്തിനാ അയാൾ കരഞ്ഞ? ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കൺഫ്യൂസ് രേഖപ്പെടുത്തുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൂജ വിളിച്ചോണ്ട് പോയി. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകാനായിട്ടുള്ള ഒരു വിമുഖത, അയാൾക്ക് സങ്കടം കൊണ്ടായിരിക്കും കരഞ്ഞത്. പക്ഷെ കരഞ്ഞ ഡയലോഗ്സ് ഒന്നും കിട്ടുന്നില്ല. ഒന്നാം തരം നേരെ പറയുന്നത് പോലും മനസ്സിലാവുന്നില്ല. പിന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും? സോ അങ്ങനെയുള്ള ഇമോഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആ ഇമോഷണൽ ടച്ചിങ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കൊടുത്തത്. പക്ഷെ കാണാനായിട്ട് മെയിനായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, എന്തായാലും സംഭവം കലക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും വെടിക്കെട്ടാണ്. നാളെയാണ്, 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 നാളെയല്ല സോറി, ഒരു ദിവസം കൊണ്ട് സൺഡേ ആണ് വെടിക്കെട്ട്. നാളെ പ്രത്യേകിച്ച് കഥകളും കാണത്തില്ല. മെയിനായിട്ട് ഇവരുടെ എൻട്രി തന്നെ ആയിരിക്കും. 4 പേരുടെ എൻട്രി ആയിരിക്കും. 4-5 പേരില്ലേ, നോറയുണ്ട്, നമ്മുടെ സിജോ ഉണ്ട്, സായി ഉണ്ട്, നന്ദനയുണ്ട്. വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, 4 പേരേ ഉള്ളൂ. ഈ 4 പേരുടെ എൻട്രിയാണ് വരാൻ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് സീസൺ 6-ന്റെ സെക്കൻഡ് ലാസ്റ്റ് എപ്പിസോഡിന് വേണ്ടി. So bye.